അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹനാനെ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ എല്ലാവരും ചോദിക്കും ഹനാന എവിടെ പോയെന്ന്. അപ്പോൾ എന്തായാലും അവനെ കുറച്ച് ഉൾപ്പെടുത്തണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചോറെല്ലാം വേവിച്ച് ഇനിയിപ്പോൾ സെയിലിന് പോകാനാണ് പോകുന്നത്. തൊടല്ല പൊടി അവിടെ ആയിട്ടില്ല, പോകാനായിട്ടില്ല. പറഞ്ഞ മനസ്സിലാവാനാണ്. ആയിട്ടില്ല ആയിട്ടില്ല, പോകാനായിട്ടില്ല. പോകുമ്പോൾ ഉമ്മ പറയൂ കേട്ടാ. എന്നോട് ചൂടായതുകൊണ്ടാണ് ഞാൻ കുപ്പായമൊന്നും ഇടാത്തത്. ഭയങ്കര ചൂടല്ലേ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് തുളസിൻ്റെ സോപ്പാണ്. അപ്പോൾ തുളസി നമ്മൾ പറിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് നല്ല പോലെ കഴുകും. അതിലെന്തെങ്കിലും വെണ്ണാനോ പൊടിയോ പൊക്കോ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ല പോലെ കഴുകണം. കഴുകിയിട്ട് അരിപ്പയിൽ ഇങ്ങനെ ഇട്ട് വെക്കും വെള്ളം തോരാൻ വേണ്ടിയിട്ട്. വെള്ളമൊന്നും ഇല്ലാണ്ട് പിന്നെ നമ്മളിതിൽ അരച്ചെടുക്കുക. എന്നിട്ട് അരിച്ചിട്ടാണ് ഇതിൻ്റെ ചാറെടുക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഞാൻ സോപ്പ് ബേസൊക്കെ കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ചേർക്കുന്ന ഒരു സാധനം ഞാൻ ഇന്നലെ വിട്ടു പോയിട്ടുണ്ട്. അത് ഇതാണ് ട്രീറ്റി ഓയിൽ. ട്രീറ്റി ഓയിൽ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അപ്പം അത് ഞാൻ ഇന്നലെ പറയാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ വീഡിയോയിൽ ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ ഇതൊന്ന് ഞാൻ പറയാൻ വിട്ടുപോയി എന്നുള്ളത്. അപ്പം അതും കൂടി. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാം കാണിക്കുന്നൊന്നുമില്ല. പിന്നെ അതൊക്കെ എല്ലാ ദിവസവും അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കത് ബോറായിട്ട് തോന്നും. പിന്നെ അതുപോലെ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ എന്നോട് സോപ്പ് വാങ്ങുന്നവർ എന്തൊക്കെയാണ് ഇതിൽ ചേർക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഉണ്ടായിന്, ചോദിക്കലുണ്ട്, ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിന് എനിക്ക് പറയാലോ, എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എന്തൊക്കെ ഞാൻ ചേർത്ത്. ഞാൻ പിന്നെ സോപ്പ് കൊടുക്കുമ്പം തന്നെ പറയുന്നുണ്ട് ഇന്നതൊക്കെയാണ് ഞാൻ സോപ്പിൽ പിന്നെ ചേർത്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് എന്താണെന്ന് മനസ്സിലാവുകയും ചെയ്യുമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാൻ എന്താണ് എൻ്റെ ഡെയിലി ഞാൻ ചെയ്യുന്നത് അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോൾ അത് പിന്നെ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ എന്നോട് കുറേ പേര് ഇതിൻ്റെ കളറ് ചേർക്കുന്നതിനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള കളറാണ് ഞാനിതാ നേരത്തെ ജ്യൂസും ഇതൊക്കെ ചേർത്തത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വേറെ ഒരു കളറും നമ്മളിതിൽ ചേർക്കില്ല.
കണ്ടല്ലോ, ഇതാ ഈ കളറ്. അപ്പം നമ്മൾ തുളസി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് പാക്ക് ചെയ്യുന്നതും കൂടി കാണിക്കാം. പാക്ക് ചെയ്യൽ. ഇത് കാണുന്നുണ്ടോ? എത്രയുണ്ട്? ഓ, അത് 111 ഉണ്ട്. അടുത്തത് 108. അധികമല്ലാണ്ട് കുറയൂല. 109. നല്ല അടിപൊളി സോപ്പാണ്. കാണാൻ തന്നെ എന്താ ഭംഗിയല്ലേ? അല്ലേ? എല്ലാവരും ഞാൻ ഇത് കൊടുക്കുമ്പോൾ അലുവ കണ്ടേന്ന് ചോദിക്കുന്നത്, അലുവേന്ന് ചോദിക്കുന്നത്. അപ്പം ഇത് സോപ്പാന്ന് പറയുമ്പോൾ അവർ അറിയണ സോപ്പാ. കണ്ടാ എല്ലാം പിന്നെ 110, 109, 108 അങ്ങനെയൊക്കെയാണ്. അത് 100-ൽ എങ്ങനെ ആയാലും കുറയൂല. അങ്ങനെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കറക്റ്റ് തൂക്കാക്കിയിട്ടേ കൊടുക്കൂലു. ഇതാ 108. എല്ലാം കണ്ടില്ലേ? അപ്പം എല്ലാവരും അപ്പം അത് അപ്പോൾ അതിൻ്റെ ചെറുതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ചെറുത് വേണ്ടൊക്കെ ചെറുത്, വലുത് വേണ്ടൊക്കെ ഇത് രണ്ടിതാ. കണ്ടാ വ്യത്യാസം മനസ്സിലാകുന്നുണ്ടോ? ചെറുതും വലുതും രണ്ട് രീതിയിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ചെറുത് തൂക്കി നോക്കാം. എന്താ 56, 56 ചെറുത് എല്ലാം. എന്താ ഇതെല്ലാം ഞാൻ നേരത്തെ തൂക്കി നോക്കിയതാണ്. പിന്നെ എന്താ 54, എല്ലാം 54 അങ്ങനെ തന്നെയാണ്. 51, 55, 56 കണ്ടാ അയ്വ ഇല്ലോ ആയി. അപ്പം അതൊക്കെ ആയി. ഓക്കെ, പാക്ക് ചെയ്യൽ ഞാനിങ്ങനെയാണ് കാണുന്നില്ല. എൻ്റെ കൈ വെക്കും ഇവിടെ, എന്നിട്ട് സോപ്പ് ഇവിടെ ഇങ്ങനെ വെക്കും. അതുപോലെ എൻ്റെ ഒരു കൈക്കണക്ക് അങ്ങനെയാണ്. അപ്പോൾ ആകുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ ഇത് ബ്ലേഡോട് ഇങ്ങനെ മുറിച്ച് കൊടുക്കും. പിന്നെ ഇതിൻ്റെ നടുവിലൂടെ ഇതിങ്ങനെ മുറിക്കും. അപ്പോൾ സോപ്പ് ഇങ്ങനെ തിരിച്ച് വെക്കണം, നല്ല വശം അപ്പുറമാണ് വെക്കേണ്ടത്. അപ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇത് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് മടക്കും. അപ്പം അതുപോലെ ഇതാ ഇത് ഇങ്ങോട്ടേക്ക് മടക്കി. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഇതാ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുത്ത്. കാണുന്നുണ്ടോ നിങ്ങൾ? ആയില്ലേ? ഇതാ കണ്ടാ. അപ്പോൾ സോപ്പ് ഇങ്ങനെയാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പം നല്ല പാക്ക് ചെയ്തിനെന്ന് മനസ്സിലാവില്ല. അപ്പം അതിൻ്റെ ബാക്കിയുള്ളത് ഇവിടെ പറ്റിച്ചു കൊടുക്കും. ഇങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് രണ്ട് സോപ്പ് കൊടുക്കാനുണ്ട്. ഒരു അലോവേര സോപ്പും ഒരു തുളസി സോപ്പും കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഇന്നലെ ഉണ്ടാക്കിയ അലോവേര സോപ്പാണ്. അപ്പോൾ കുറേയെല്ലാം കൊടുത്ത് കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. ഒരു 30 അലോവേരൻ്റെ സോപ്പിന് ഇന്നലെ ഉണ്ടാക്കീന്. പിന്നെ ഇതിന് ഇതുവരെ നമ്മൾ സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാ സ്റ്റിക്കറും അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഹനാൻ നാച്ചുറൽ സോപ്പ് എന്നുള്ള തിരിച്ചു പിടിക്കില്ല പേര് ഇതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് സ്റ്റിക്കറും കൂടി ഒട്ടിക്കാം. ഇതാ ഇതിങ്ങനെ പറിച്ചെടുക്കുകയാണ് ചെയ്തത്. കാണുന്നുണ്ടോ?
ബാക്കിൽ.
അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിക്കറും കൂടി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സോപ്പ്. ഇനിയിപ്പോൾ തുളസിൻ്റെ കൂടി എടുക്കട്ടെ. അതിൽ കാണിക്ക്, കാണുന്നുണ്ടോ? ഇതാ ഇതാ അതൊന്നും ശ്രദ്ധിച്ചിട്ടെല്ലാം ചെയ്യണം, എന്തെങ്കിലും ഇതായാൽ ഫാൾട്ട് വരും. അപ്പോൾ ഇതാ അതും കൂടി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ സോപ്പിന്റെ അടിപൊളിയായി അല്ലേ? അതും കൂടി അയച്ചിട്ടുണ്ട്. അപ്പം അടിപൊളി. ഇത് രണ്ടും ഇപ്പം എനിക്ക് കൊടുക്കാനല്ലേ എന്ന് അത്യാവശ്യം ഒരാൾക്ക് കൊടുക്കാനുണ്ട്. കാടമുട്ടയും ഒരു വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുട്ട പാക്കെല്ലാം ആക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് സെയിൽ പോകാനാണ് പോകുന്നത്. അപ്പോൾ ഞാൻ എല്ലാം എടുത്ത് വെക്കുകയാണ്. അപ്പോൾ കമൻറ്റിൽ കുറേ ആൾ ചോദിക്കുന്നുണ്ട്, പിന്നെ മുട്ടയും സോപ്പെല്ലാം എവിടെ കൊടുക്കുന്ന, അയൽവാസിയാണോ വാങ്ങൽ? അയൽവാസിന്നൊന്നുമില്ല, ബന്ധുക്കളൊന്നുമില്ല. നമ്മളിതിപ്പോൾ 5-6 വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട് മുട്ട വിൽപ്പന. അപ്പോൾ അതുകൊണ്ട് കുറേ കസ്റ്റമറുണ്ട് നമുക്ക്. അപ്പോൾ പിന്നെ ഞാൻ സ്റ്റാറ്റസ് ഇടും. അപ്പോൾ പിന്നെ ഓരോ ആൾ ഓർഡർ തരും എനിക്ക് ഡെയിലി ഓരോ ദിവസം ഇങ്ങനെ. അപ്പോൾ ഞാൻ ഓരോ ഓരോ കട്ട് റോഡിനനുസരിച്ചിട്ടാണ് പോകൽ. നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ റോഡിന് ഓരോ സീറ്റ് നമ്പർ എന്ന് പറഞ്ഞിട്ട് നമ്പറുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഓരോ വീടുകളിലുമായിട്ട് ഇങ്ങനെ വീടുകളിലാണ് കൊണ്ട് കൊടുക്കൽ. അപ്പോൾ അന്നേരം തന്നെ നമുക്ക് പൈസ അന്നേരം തന്നെ കിട്ടുകയും ചെയ്യും, കടം ആരും പറയുകയും ചെയ്യില്ല. അതുമല്ല, ഞാൻ മുട്ട കൊടുക്കുന്നവർക്ക് പിന്നെ പുതിയ മുട്ട ആയതുകൊണ്ട് അവരെന്നെ എന്നോട് പറയും, കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ട കേട് വരുന്നുണ്ട്, നമുക്കത് പിന്നെ കേട് വരുന്നതുകൊണ്ട്, അപ്പോൾ മുട്ട കേട് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റില്ല, നിങ്ങളിതാകുമ്പോൾ നല്ല ഫ്രഷ് മുട്ടയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അതുകൊണ്ടാണ് എന്നോട് കസ്റ്റമർ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്. പിന്നെ ഇത് കൊണ്ടു കൊടുക്കേണ്ട ഇതേ ഉള്ളൂ. പിന്നെ കുറേ പേർക്ക് അറിയില്ല, ഞാനിപ്പോൾ വീണ്ടും ചെയ്യാൻ തുടങ്ങിയത് അറിയില്ല. അപ്പോൾ വീഡിയോ മാട്ടൂലില്ലവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. പിന്നെ മുട്ടൊക്കെ ആവശ്യമില്ലവർ എന്റെ ഫോൺ നമ്പറിൽ വാട്സപ്പിലൊന്ന് വന്നിട്ട് പറയുക, മുട്ട ആവശ്യമില്ലവരൊക്കെ പറയുക. പിന്നെ ഇതാ ഞാൻ സോപ്പും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്കൊക്കെ കാണും. ഞാനിതാ 112 ഗ്രാമാണ് ഉള്ളത്, 100 ഗ്രാമാണ് ശരിക്കും. പക്ഷെ ഞാനത് ഒഴിച്ചതിൽ കുറച്ച് അധികമായിപ്പോയതാണ്. അപ്പോൾ അങ്ങനെ ഇതിലൊക്കെ അധികമാണ് വരുന്നത് കണ്ടാ, 110.
പിന്നെ അതിൻ്റെ ചെറുതന്നെ ഉണ്ട്. ഇത് പപ്പായ സോപ്പാണ് അല്ലേ. പപ്പായ നമ്മളെ സ്കിന്നിൻ്റെ നല്ലതാണ്. സ്കിന്നിൻ്റെ ബ്ലാക്ക് കളറൊക്കെ മാറും, കുരുക്കളൊക്കെ മാറുന്നതാണ്. അപ്പോൾ പപ്പായൻ്റെ ഗുണങ്ങളെല്ലാം എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അതൊക്കെ പിന്നെ എന്നോട് വാങ്ങുന്നവരെല്ലാവരും ചോദിക്കും ഏത് സോപ്പാണ് വാങ്ങേണ്ടത്. ഇവർക്ക് ഇതൊക്കെ കാണുമ്പോൾ എല്ലാം ഏതാ എടുക്കേണ്ടി കൺഫ്യൂഷനാണ് ഉണ്ടാവുക, ഏതാ നല്ലത് ഏതാ നല്ലത് എന്നൊക്കെ ചോദിക്കും. അപ്പം പിന്നെ എന്താണ് ഞാൻ പറയലെന്ന് വെച്ചാൽ നിങ്ങൾ സ്കിന്നിന് ഏതാണ് നിങ്ങൾക്ക് നല്ലത് തോന്നുക അപ്പം അതെടുക്കുക. അല്ലാണ്ട് ഞാനിപ്പോൾ പറയുന്നതായിരിക്കില്ലല്ലോ നിങ്ങളുടെ സ്കിന്നിന്. നിങ്ങളുടെ സ്കിന്ന് ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് നിങ്ങൾ സോപ്പ് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ സോപ്പും പിന്നെ എല്ലാം തൂക്കമില്ല. ഇതൊക്കെ സ്റ്റിക്കർ ഇപ്പോൾ ആദ്യമൊന്നും ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ല. ഇപ്പോൾ സ്റ്റിക്കർ കിട്ടിയിട്ട് ആണ് ഇപ്പോൾ എല്ലാത്തിനും സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും ഇതിൽ വെച്ചിട്ടുണ്ട്. സോപ്പ് ഉപയോഗിച്ചവരൊക്കെ നല്ല റിസൾട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ 2-3 ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ എനിക്ക് മീറ്റിംഗ് ഉണ്ടായിന്. അപ്പം മീറ്റിങ്ങിലെല്ലാം സോപ്പിന് പറഞ്ഞിട്ടുണ്ട്, അവിടെ സ്റ്റാളുണ്ട്, അപ്പോൾ അതിലെല്ലാം വെക്കാൻ വേണ്ടിക്ക് കൊണ്ടുപോകണം. അപ്പോൾ സോപ്പ് ഉണ്ടാക്കലും ഇത് പാക്ക് ചെയ്യലും എനിക്ക് മീറ്റിങ്ങിൽ പോലും എല്ലാം ഒന്നിച്ചായത് കൊണ്ടാണ് പിന്നെ എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായത്. 2-3 ദിവസമായി ഞാൻ വീഡിയോ എടുത്തിട്ടുമില്ല, ചെയ്യാനും പറ്റിയില്ല. അങ്ങനെ പിന്നെ ഭക്ഷണം ഉണ്ടാക്കണം. ഇത് നാരങ്ങപ്പീരിൻ്റെ സോപ്പാണ് ഉണ്ടാ. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതിന് ബാക്കി 3 എണ്ണേ ഉള്ളൂ. അതിപ്പോൾ പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതും ഉണ്ടാക്കണം. പിന്നെ ഓരോ സോപ്പ് ഇതൊക്കെ തുളസി, നമ്മളെ വീട്ടിൽ തന്നെ ഇല്ല തുളസി ആണ് ഞാൻ പിന്നെ അത് അരച്ചെടുത്തിട്ട് ചാറുണ്ടാക്കി അതിൻ്റെ പിന്നെ സോപ്പാണത്. വേറെ നമ്മൾ ഇതിലൊന്നും ഒരു കളറിനോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പം അതുപോലെ തന്നെ അല്ലോ അലോവേരൻ്റെതും അങ്ങനെ തന്നെ. അപ്പം നമ്മൾ അലോവേരൻ്റെ ജ്യൂസ് മാത്രമേ ഇതിലുള്ളൂ, അതിന് കളറൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അതുകൊണ്ടായ നാച്ചുറലായിട്ടുള്ള കളർ തന്നെയാണ് ഇതിന് ഉള്ളത്. പിന്നെ ഏത് സോപ്പിന്റെയോ ഞാൻ ചെറുതുണ്ടാക്കുന്നത്. അപ്പം എല്ലാവർക്കും ഏതാ വാങ്ങേണ്ടതെന്ന് നോക്കാലോ. സാമ്പത്തികം എല്ലാവർക്കും പിന്നെ പൈസക്ക് വാങ്ങാൻ പറ്റുന്നില്ല. ചെറുത് വേണ്ടവർക്ക് ചെറുത് വാങ്ങാം, വലുത് വലുത് വാങ്ങിയാലേ നല്ലത്. അങ്ങനെ ഞാൻ പറയുന്നത് നിങ്ങളിഷ്ടം പോലെ നിങ്ങൾ എടുക്കുക. ഇനി പിന്നെ സോപ്പ് കൊറിയറിൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ മടക്കര, ഇരിണാവ് അവിടെ ഉള്ളവരൊക്കെ തന്നെ ഇപ്പോൾ ഓരോരാളെല്ലാം വാട്സപ്പിൽ വിളിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മുട്ടക്കെല്ലാം ചോദിക്കുന്നുണ്ട്, നമ്മളെ വീഡിയോ കാണുന്നുണ്ട് അവരൊക്കെ. അപ്പോൾ ഞാൻ കണ്ണൂർ മാർക്കറ്റിലേക്കൊക്കെ പോകുമ്പോൾ അവിടേക്കെല്ലാം മുട്ട കൊടുക്കലുണ്ട്. അപ്പം അങ്ങനെ കാണുന്നവരൊക്കെ വേണമെങ്കിൽ പറഞ്ഞോ, പാപ്പിനിശ്ശേരി അവിടെയെല്ലാം മെയിൻ റോഡിൽ നിന്നാൽ മതി. അപ്പം ഞാൻ ഇന്നടുത്ത് മുട്ട കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോപ്പും വാങ്ങാം, മുട്ടയും വാങ്ങാം കേട്ടോ. ആവശ്യക്കാരെ പറയാം. നിങ്ങൾക്ക് വേണ്ടെങ്കിലും പിന്നെ നിങ്ങളെ ബന്ധുക്കൾക്കോ ആൾക്കെല്ലാം അയച്ചു കൊടുക്കുക നമ്മളെ വീഡിയോ. അപ്പോൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ വാങ്ങിക്കോട്ടല്ലേ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊക്കെ ഷെയർ ചെയ്യുക, നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓരോ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ എനിക്ക് ഭയങ്കര തിരക്കായിപ്പോയി. എന്നുവെച്ചാൽ ഇത് സോപ്പ് എല്ലാവരും സോപ്പിന് പറയുന്നുണ്ട്, സോപ്പിനും മുട്ടക്കും. അപ്പോൾ പിന്നെ എനിക്കിത് ഉണ്ടാക്കലും, പിന്നെ അത് മാത്രമല്ല പിന്നെ എനിക്ക് വീട്ടിലെ പണിയുണ്ടല്ലോ, ചോറുണ്ടാക്കണം എല്ലാം. ഞാൻ സെയിലിനെല്ലാം പോകുമ്പോൾ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ പോകുന്നത്. എന്ന് വെച്ചാൽ വരുമ്പോഴത്തേക്ക് ആകെ ക്ഷീണം പിടിക്കും. പിന്നെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കാനൊന്നും കഴിയൂല. പിന്നെ അങ്ങനെയെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടേ പോവുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടായും ചെയ്യില്ല. പിന്നെ എല്ലാം ഉണ്ടാക്കിയിട്ട് തന്നെ പോവുക. ഇപ്പോൾ വന്നപാടെ നമുക്ക് കഴിക്കാമല്ലോ. അല്ലെങ്കിൽ ഇപ്പം പിന്നെ ചൂട് കൂടുതലായതുകൊണ്ട് ഭയങ്കര ചൂടല്ലേ. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ തിങ്കളാഴ്ച മുതൽ തിങ്കളോ ചൊവ്വാന്റെ നോമ്പാവൂലേ. അപ്പോൾ പിന്നെ എന്താ രാവിലെ തന്നെ കീയേണ്ടി വരും. ഇനി നോമ്പാകുമ്പോൾ ഞാൻ രാവിലെ തന്നെ കീയലാണ്, അന്നേരം ചോറൊന്നും വെക്കാനില്ലല്ലോ. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് വരും. എന്നിട്ട് കടിയെല്ലാം ഉണ്ടാക്കാനുണ്ടല്ലോ. ചില സമയത്ത് ഞാൻ പിന്നെ അതിന്റെ കുറച്ച് കാര്യങ്ങളെല്ലാം പണ്ടങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കും. പോകുമ്പോൾ സെയിൽ പോകുമ്പോൾ അങ്ങനെ ചെയ്യൽ, പണ്ടങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് പിന്നെ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ചെയ്യൽ. അങ്ങനെ ആകുമ്പോൾ പിന്നെയും കുറച്ചും കൂടി ഒരു ഈസി ആയിട്ട് തോന്നലുണ്ട്. അല്ലെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ച് നടക്കൂല. പിന്നെ സമയം പോയത് തന്നെ എനിക്കറിയേ ചെയ്യില്ല. ഓരോ വീട്ടിൽ കയറിക്കഴിഞ്ഞാൽ കുറേ വർത്താനങ്ങൾ. ഡോറ് എന്തായിരുന്നറിയോ, ചായ കുടിച്ചിട്ട് പോവാ, വെള്ളം കുടിച്ചിട്ട് പോവാ. ഞാൻ പറയൂ പിന്നെ നിങ്ങൾ ചായയും വെള്ളവും ഇതെല്ലാം കുടിക്കുമ്പോഴത്തേക്ക് എന്റെ സെയിൽ നടക്കൂല എന്നറിയാൻ.
പക്ഷേ ഈ വർത്താനെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സമയം പോവില്ല. എല്ലാവരും പറയും എന്നോട്, എന്താ തിരക്ക്, എന്താ തിരക്ക്, പോകല്ല പോകല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്ന് പറയും എന്നോട്. വർത്താനം പറഞ്ഞ് ചിരിച്ച് മുടക്കിയല്ലേ, എനിക്ക് സമയം പോയത് അറിയേ ചെയ്യില്ല. കുറേ നാളായില്ലേ കാണാത്തത്, പോകല്ലാണേ പോകല്ലാണേ എന്ന് പറയും എന്നോട്. അപ്പോൾ ഇൻഷാല്ല ഞാൻ നല്ല നല്ല വീഡിയോ എല്ലാം ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ആർക്കെങ്കിലും സോപ്പ് ഉണ്ടാക്കുന്നത് കാണണമെങ്കിൽ, അങ്ങനെ പഠിക്കണമെങ്കിൽ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാല്ല ഞാൻ ഇനി ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ ചേർക്കുന്നത്, എത്ര ഗ്രാം ചേർക്കുന്നത്, ഇതെല്ലാം കറക്റ്റ് അളവിൽ നമ്മൾ ചേർക്കണം. അല്ലെങ്കിൽ മിസ്റ്റേക്ക് വരും. എല്ലാം ശ്രദ്ധിച്ച് ചെയ്യണം. ഇത് സ്കിന്നിനൊക്കെ നമ്മൾ ചെയ്യുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നല്ലോണം ശ്രദ്ധിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെ സോപ്പ് വേണ്ടവരും മുട്ട വേണ്ടവരും ഒക്കെ കമൻറ്റ് ഇടുക. എല്ലാവരും എന്തെങ്കിലുമായിട്ടൊരു കമൻറ്റ് ഇടുക. ഇനി നിങ്ങൾക്കൊന്നും വേണ്ട, എന്തെങ്കിലും ഒരു പിന്നെ ലവ് ആയിട്ട് നിങ്ങളൊന്ന് ഇത് ചെയ്യുക, ഒരു ലൈക്കെങ്കിലും ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.